നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന റീഡിങ്ങിലെ കാർഡുകൾ മനസ്സിലെ കുടുക്കിൽ നിന്ന് പുറത്തേക്ക് വരാനും നിയന്ത്രണം കയ്യിലെടുക്കാനും പുതിയ തുടക്കങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഇന്നത്തെ കാർഡുകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്വയം സൃഷ്ടിച്ച ഭയം, സംശയം ഇവയൊക്കെ കൊണ്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. വഴിയില്ല എന്ന തോന്നലുണ്ടാകാം, പക്ഷേ യഥാർത്ഥത്തിൽ വഴിയുണ്ട്. മനസ്സാണ് കുടുക്കിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥ, ചുറ്റും നടക്കുന്നതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന ഒരു തോന്നൽ, ഇവയൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഇവിടെ ശക്തമായ ഒരു ഊർജം ആവശ്യമാണ്. നിയന്ത്രണം കയ്യിലെടുക്കണം. തീരുമാനങ്ങളിൽ ഉറച്ച നിലപാട് എടുക്കണം. ജോലി, കുടുംബം, ജീവിതം എല്ലായിടത്തും സ്ഥിരതയും ശാസനയും വരുന്ന ഒരു സമയമാണ്. ആദ്യത്തെ കാർഡിൻ്റെ തുടർച്ചയായുള്ള മറുപടിയാണ് നിങ്ങൾ തന്നെയാണ് നിയന്ത്രണം നിങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടതെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് ഒരു പുതിയ വികാരത്തിൻ്റെ തുടക്കമാണ്. സ്നേഹം, സമാധാനം, ആത്മീയത, ആത്മീയമായ ഒരു കണക്ഷൻ, ഒരു നല്ല വാർത്തയോ ഹൃദയം നിറയ്ക്കുന്ന അനുഭവമോ വരാനുള്ള ഒരു സാധ്യതയാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളൊരു ധൈര്യമുള്ള വ്യക്തിയാണ് എന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. സൗമ്യതയുള്ള ശക്തിയാണ്. ക്ഷമ, സഹിഷ്ണുത, വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട്. കടുപ്പമല്ല, സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ ജയിക്കും എന്നാണ് അടുത്തത് കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ഒരാൾ വളരെ കരുണയും ഇൻറ്റ്യൂഷനും ഉള്ള ഒരു വ്യക്തിയാണെന്ന് കാണുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും ഹീലിംഗ് എനർജി നൽകാനുമുള്ള കഴിവ് അവർക്കുണ്ട്. ഒരു സ്പിരിച്വൽ മേഖലയിലുള്ളവർക്ക് ശക്തമായ ഒരു കാർഡാണ് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത്. ചെറുതെങ്കിലും സന്തോഷമുള്ള ഒരു സന്ദേശമാണ്. പുതിയൊരു പ്രപ്പോസൽ, സ്നേഹത്തിൻ്റെ സൂചന, ക്രിയേറ്റീവ് ഐഡിയ ഇവയൊക്കെയാണ് അടുത്ത കാർഡ് സൂചിപ്പിക്കുന്നത്. പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത, വികാരങ്ങൾ പുതിയ തുടക്കങ്ങളുള്ള സാധ്യത കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് പുതിയൊരു ജോലി അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം, ചെറിയതായാലും ഒരു തുടക്കം, പക്ഷേ ദീർഘകാല ഫലം നിൽക്കുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. ഹൃദയവും പണവും ഒരുമിച്ച് സന്തോഷം തരുന്ന ഒരു തുടക്കത്തിലേക്കാണ് പോകുന്നതെന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാട് ഓപ്ഷനുകൾ കൂടുതലാണ്, ഒരുപാട് അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആശയക്കുഴപ്പം എല്ലാം നല്ലതുപോലെ തോന്നാം, പക്ഷെ ശ്രദ്ധിക്കണം. ഭ്രമത്തിൽപ്പെടാതെ യാഥാർത്ഥ്യം നോക്കി തീരുമാനമെടുക്കണം. നിങ്ങളുടെ സ്ട്രെങ്തും എംപറർ എന്നുള്ള ഒരു ബലവും ഉപയോഗിക്കണം എന്നാണ് ഈ കാർഡുകൾ ഓർമ്മിപ്പിക്കുന്നത്. ഈ കാർഡുകളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ഭയം വിട്ട് നിയന്ത്രണം കയ്യിലെടുത്താൽ സ്നേഹവും സാമ്പത്തികത്തിലും പുതിയ തുടക്കങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, പക്ഷേ തീരുമാനത്തിൽ ഉറച്ച നിലപാട് വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.